الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه. പരീക്ഷണം നടക്കണില്ലേ നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ? പേടിയുടെയും വിഷമത്തിന്റെയും യുദ്ധത്തിന്റെയും പരീക്ഷണങ്ങൾ. ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി, പരീക്ഷണങ്ങളൊക്കെ കൊടുത്തത് അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി കൊടുത്തതാണ്. പക്ഷേ അവർ ചെയ്ത തെറ്റുകൾ അങ്ങനെ സുലഭമായി അവർ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കെ അള്ളാഹുലേക്ക് മടങ്ങാതെ തെറ്റുകളിൽ തന്നെ നിലനിന്നാൽ അള്ളാഹു എന്തു ചെയ്യുമെന്നാണ്. ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈഇൻ, എല്ലാറ്റിന്റെയും കവാടങ്ങൾ അള്ളാഹു അവർക്ക് മുമ്പാകെ അങ്ങോട്ട് തുറന്നു കൊടുക്കും. എല്ലാറ്റിന്റെയും കവാടം. ഇങ്ങനെ ഒരു കവാടങ്ങൾ തുറക്കപ്പെട്ട കാലം നമ്മുടെ ഈ കാലഘട്ടമല്ലാതെ ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല. എല്ലാം നമ്മുടെ mobile, T V, radio, internet, Facebook, social മീഡിയകൾ, പത്രങ്ങൾ, നമ്മുടെ വാഹനങ്ങൾ, വായുവിലും അന്തരീക്ഷത്തിലും പറക്കാനുള്ള യാത്രാ സംവിധാനങ്ങൾ, ഭൂമിക്ക് അടിയിലേക്ക് പോകാൻ, വെള്ളത്തിന്റെ അടിയിലേക്ക് പോകാൻ, പൊങ്ങാൻ, കാടുകളിലൂടെ എന്തെല്ലാം അബ്വാബ കുല്ലി ഷൈ, എല്ലാറ്റിന്റെയും മിഷനറികൾ, എല്ലാറ്റിനും വേണ്ട നമ്മുടെ കയ്യിൽ മ്യൂസിക്കിന് എന്തൊക്കെ എല്ലാം എല്ലാം എല്ലാം, ചികിത്സാ രംഗത്ത് എല്ലാം പടച്ചവനെ, കൺസ്ട്രക്ഷൻ രംഗത്ത് എന്തൊക്കെ, ഇങ്ങനെ മനുഷ്യന് എന്ത് ആഗ്രഹിക്കുന്നുവോ നടപ്പാക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാറ്റിന്റെയും കവാടം അള്ളാഹു തുറന്നു കൊടുത്ത ഒരു കാലഘട്ടം ലോക ചരിത്രത്തിൽ നമ്മൾ ഈ ജീവിക്കുന്ന ഈ കഴിഞ്ഞ പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല. അങ്ങനെ വന്നാൽ ഇങ്ങനെ എല്ലാം അള്ളാഹു തുറന്നു തരുന്നൊരു കാലം അല്ലേ? ഇങ്ങനെ ഇപ്പൊ പുതിയ പുതിയ മൊബൈലുകളൊക്കെ സിസ്റ്റങ്ങൾ എന്താ നമ്മൾ അത്ഭുതപ്പെട്ടു പോവുക. കണ്ണിങ്ങനെ കണ്ണ് സെൻസ് ചെയ്യാന്ന് ഉടച്ച് തമ്പുരാനെ, വീഡിയോ ഇങ്ങനെ കാണാൻ കണ്ണെടുത്ത വീഡിയോ സ്റ്റോപ്പായി പോസായി, കണ്ണ് വന്നാൽ അത് സുബ്ഹാനല്ലാഹ്. എന്താണ് ഇതൊക്കെ പറയും? എന്താണ് ഈ ടെക്നോളജി? അബ്വാബ കുല്ലി ഷൈഇൻ അഖദ്നാ ഹത്താ ഇദാ ഫരിഹൂ ബിമാ ഊതു, അവർക്ക് നൽകപ്പെട്ട ഈ വിഷയങ്ങളിൽ സന്തുഷ്ടരായി അവരിങ്ങനെ മതിമറന്ന് അള്ളാഹനെ മറന്ന് ജീവിക്കുമ്പോൾ അഖദ്നാഹും ബഗ്തതൻ, വളരെ പെട്ടെന്ന് അള്ളാഹു മുഴുവൻ ആളുകളെയും പിടിക്കുകയാണ്. ഫഇദാഹും മുബ്ലിസൂൻ, അങ്ങനെയാണ് ഖിയാമം നടക്കാൻ പോകുന്നതെന്ന് ഉലമാ രേഖപ്പെടുത്തുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മൾ പേടിക്കേണ്ട കാലം മുഅ്മിനീങ്ങളെ. ഓരോ അത്ഭുതപ്പെടുന്ന സാധനങ്ങൾ ഇറങ്ങുമ്പോഴും പേടിക്കുകയാണ്. ഇതൊക്കെ എല്ലാറ്റിന്റെയും കവാടം അള്ളാഹു തുറന്നു തരിക എന്ന് പറഞ്ഞതിന്റെ ഭാഗങ്ങളാണ്. എല്ലാം തുറന്നു തന്നിരിക്കുകയാണ്. എന്താണെന്നൊരു പ്രയാസം? ഇങ്ങനൊരു കാലം ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ മൊബൈലുകൾ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു അള്ളാഹ്ക്ക് വേണ്ടി ഉപയോഗിക്കും. ഇന്റർനെറ്റ് അള്ളാഹു ചെയ്ത വലിയ അത്ഭുതമാണ്. അത് ഗീബത്തും നമീമത്തും പറയാൻ ഉപയോഗിക്കല്ല. അത് പച്ച നുണ പറഞ്ഞ് ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഉപയോഗിക്കല്ല. അള്ളാഹിന്റെ നിഅമത്താണ്, ദഅവത്തിന് വേണ്ടി ഉപയോഗിക്കുക. ആളുകൾക്ക് ഹക്ക് മനസ്സിലാക്കി കൊടുക്ക്, നന്മ പ്രചരിപ്പിക്ക്, ഹൃദയത്തിന്റെ കാഠിന്യം കൊടുക്കല്ല, ഹൃദയങ്ങളിൽ വെറുപ്പുണ്ടാക്കുന്ന നീ സംസാരിക്കല്ല. മനുഷ്യന്മാരെ അള്ളാഹുവിലേക്ക് മഹ്ബൂബിങ്ങളാക്ക്. യാ അള്ളാഹ്, നമ്മുടെ മൊബൈലുകൾ എന്തെല്ലാം സംവിധ ഖുർആനോദന വിഷയ പറഞ്ഞത്.
അതെടുത്തു വെച്ച് നമുക്ക് ഓതിക്കൂടെ? ഏത് സമയത്തും എവിടെ ഇരിക്കുകയാണെങ്കിലും ഒരു ഓഫീസിൽ വെയിറ്റ് ചെയ്യാൻ, ആ വെയിറ്റ് ചെയ്യുന്ന നമ്മുടെ ക്യൂ, നമ്മുടെ നമ്പർ ആയിട്ടില്ല, നമ്മുടെ ടോക്കൺ ആയില്ല, ഒരു നൂറ് തസ്ബീഹ്, ഒരു നൂറ് അസ്തഗ്ഫിറുല്ലാഹ്, ഒരു പേജ് ഖുർആൻ. ഒരു മുഅ്മിനായ മനുഷ്യനും വെയിറ്റ് ചെയ്തിട്ട് സമയം നഷ്ടപ്പെടുത്തരുതെന്ന. ബസ് സ്റ്റാൻഡിലോ എയർപോർട്ടിലോ റെയിൽവേ സ്റ്റേഷനിലോ ഒരു എന്തെങ്കിലും നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഓഫീസിൽ പോകുമ്പോ വെയിറ്റ് ചെയ്യാണ്, പത്ത് മിനിറ്റ് സമയമുണ്ട്, നീ സുബ്ഹാനല്ലാഹ് ചൊല്ല്, അൽഹംദുലില്ലാഹ്. മുഅ്മിനിന് പ്ലാൻ വേണമെന്ന, സമയം നഷ്ടപ്പെടുത്തരുത്. ഒരു പേജ് ഖുർആൻ ഓദിക്കോ, ഒരു ജുസ് നിനക്ക് ഓദിക്കൂടെ? യാ അല്ലാഹ്. ഇങ്ങനെ ഇൻഷാ അല്ലാഹ് റമളാനിൽ മിനിമം മിനിമം രണ്ട് ജുസ് ഒരു ദിവസം, രാത്രിയിലും പകലിലും ഇരുപത്തഞ്ച് മിനിറ്റ് വീതം, മാക്സിമം മുപ്പത് മിനിറ്റ് വേണം, അത്രയല്ലേ ഉള്ളൂ ഒരു ജുസ് ഓതാൻ. മുഅ്മിനീങ്ങളിൽ നല്ല ഹിമ്മത്തുള്ള ആളുകൾ ഓരോ നിസ്കാരത്തിന്റെയും മുമ്പും ശേഷവും ഓരോ ജുസ് വീതം ഓതിയാൽ മൂന്ന് ദിവസം കൊണ്ടൊരു ഖത്തം തീർക്കാം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് വിട്ടുന്നു, ഫഫീ ദാലിക ഫല്യതനാഫസിൽ മുതനാഫിസൂൻ, മത്സരിക്കേണ്ടവർ ഈ വിഷയത്തിൽ മത്സരിച്ചേക്കുക. സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. മുഅ്മിനീങ്ങളെ ഇരിക്കും, നിൽക്കാൻ പ്രയാസമുള്ളവർ നിൽക്കണം എന്നല്ല ഈ പറഞ്ഞത്, നമ്മൾ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടാണ് അല്ലേ. നമ്മൾ സമയം ഇപ്പോൾ ഒരു മണിക്കൂറായില്ലേ, ഇൻഷാ അല്ലാഹ്. കുറച്ചും കൂടെ നമ്മളിനിയിപ്പോൾ ക്ലാസ് ഒന്നും നടക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് വളരെ വൈകാതെ ഇനി രണ്ട് ബെല്ലും കൂടെ അടിക്കാണ്ട്, അപ്പോൾ ഇൻഷാ അല്ലാഹ് അപ്പോഴേക്ക് നമുക്ക് തീർക്കണം ഇൻഷാ അല്ലാഹ് ബിത്തൗഫീഖ്. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, പിന്നെ ചില റമദാന്റെ പ്രോഗ്രാമുകൾ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ചില കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും റമദാനിൽ അല്ലേ. റമദാൻ സജീവമാകണം. നമ്മുടെ നാടുകളിലൊക്കെ ലൈറ്റുകളൊക്കെ അങ്ങനെ പൊങ്ങി അല്ലേ, മനോഹരമായ റോഡുകളിലൊക്കെ റമദാൻ കരീമിന്റെ ലൈറ്റുകൾ. ഇത് അറബ് രാജ്യത്തിന്റെ ഒരു സംസ്കാരമാണ് അല്ലേ. ഈ ലാന്റേൺ ഫാനൂസ് എന്ന് പറയുന്ന സാധനം തൂക്കി വെക്കുക, ഇത് തുടങ്ങി വെച്ചത് ആരാണ്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. റമദാനുണ്ട് വന്നപ്പോ മദീനത്തെ പള്ളിക്ക് ചുറ്റും വിളക്ക് കത്തിക്കാൻ വേണ്ടി പറഞ്ഞു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ അലി തങ്ങൾ വന്ന നേരം ചരിത്രം രേഖപ്പെടുത്തുന്നു, അലി റളിയല്ലാഹു അൻഹു വന്നപ്പോ യാ അല്ലാഹ്, പള്ളി മുഴുവനും വിളക്കിങ്ങനെ കത്തി നിൽക്കുകയാണ്, വിളക്കിങ്ങനെ കത്തി നിൽക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു ഉമർ തങ്ങൾക്ക്. അവിടെ ചോദിച്ചിട്ടില്ല ഇത് അള്ളാഹിന്റെ റസൂൽ ചെയ്തോ? ഇല്ല, ഇത് ദീനിൽ ഒരു നല്ല കാര്യമാണ് ഈ നടക്കുന്നത്. എന്താ? നവ്വറല്ലാഹു ഖബ്റക യാ ഉമർ കമാ നവ്വർത മസാജിദ. അള്ളാഹുവിന്റെ പള്ളികൾക്ക് ഇങ്ങനെ അലങ്കാരം ചാർത്തി ഉമറേ, നിങ്ങളുടെ ഖബർ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ എന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. യാ അല്ലാഹ്, അത്ര സിമ്പിളാണ്. അതിനെ സംബന്ധിച്ച് ഒച്ചപ്പാടുണ്ടാക്കേണ്ട വിഷയമല്ല. യാ അല്ലാഹ്, ആ ആചാരമാണ് ഇന്നും അറബ് ലോകത്ത് നമ്മുടെ നാട്ടിലൊക്കെ റമദാനിൽ ലൈറ്റുകളൊക്കെ കത്തി അലങ്കരിപ്പിക്കുക. അന്നൊരു അബ്ബാസി രാജ അബ്ബാസ് രാജാവിന്റെ ഒരു അബ്ബാസി രാജാവിന്റെ ഒരു ഖലീഫയുടെ എഴുത്തുകാരുണ്ടായിരുന്നു യൂസുഫ് ഇബിൻ അഹ്മദ് എന്ന് പറയുന്ന ആൾ, കാത്തിബുൽ അബ്ബാസ്. അബ്ബാസി ഭരണകൂടങ്ങൾക്ക് എഴുതിയിരുന്ന അന്നത്തെ വലിയ ആർട്ടിസ്റ്റ് അദ്ദേഹമാണ്, കാലിഗ്രഫർ.
യൂസുഫ് ബിൻ അഹ്മദ്. അദ്ദേഹത്തോട് അന്നത്തെ ഖലീഫ എല്ലാ ഗവർണർമാർക്കും കത്തെഴുതി അറിയിക്കാൻ വേണ്ടി പറഞ്ഞു, റമദാനാ വരുന്നത്, പള്ളികൾ മുഴുവനും വിളക്ക് കൊണ്ട് അലങ്കരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹം പറയാം, ഞാനത് എന്ത് എഴുതണം എന്നറിയാതെ, കാരണം ഇങ്ങനെ ഒരു സംഗതി മുമ്പ് എഴുത്തു മുഖേന അറിയിപ്പ് നടന്നിട്ടില്ല. ഒരു നോട്ടീസ് കിട്ടിയാൽ അത് വെച്ചിട്ട് അതിൻ്റെ ഒരു കോപ്പി എടുക്കാലോ, ഇത് അങ്ങനെ ഒരു കോപ്പി കിട്ടാനില്ല, ഞാനായിട്ട് തുടങ്ങണം ഈ വാക്കുകൾ. അങ്ങനെ എന്താണ് എഴുതാന്ന് ആലോചിച്ച് ബേജാറായി ഞാൻ കടന്നുറങ്ങി. ഫഅതാനി ആതിൻ ഫിൽ മനാം, സ്വപ്നത്തിൽ എൻ്റെ അരികത്തേക്ക് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഉക്തുബ്, നിങ്ങൾ എഴുതിക്കോളൂ, ഫഇന്ന ഫീഹാ ഫഇന്ന ഫീഹാ മുആസാത്തൻ ലിൽ മുസല്ലീൻ, നിസ്കരിക്കാൻ വരുന്ന ആളുകൾക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യമാണ്. യാ അല്ലാഹ്, വനൂറൻ ലിൽ ഇബാദ, ഇബാദത്തിനോടൊരു ഉന്മേഷം വരുന്നു ആ വിഷയത്തിൽ, അതുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ അങ്ങ് എഴുതിയേക്കണം എന്ന് ആ രാത്രിയിൽ അദ്ദേഹത്തിന് സ്വപ്നദർശനമുണ്ടായത് മഹാനായ ഖാത്തിബുൽ അബ്ബാസി യൂസുഫ് ബിൻ അഹ്മദ് തന്റെ തന്റെ തർജുമയിൽ തന്റെ ജീവചരിത്രം പറഞ്ഞ വിഷയത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ റമദാൻ ആ ഒരു വിളക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് കൂടി കത്തിക്കലാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഈമാൻ കത്തണം, നമ്മുടെ ഈമാൻ പ്രകാശിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പോ ഒന്ന്, നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതാൻ തീരുമാനിച്ചു. പിന്നെ റമദാനിൽ മുപ്പത് ഉംറകൾ ചെയ്യാനുള്ള അവസരമാണ് ഇൻഷാ അള്ളാഹ്. പഠിച്ചോനെ, ഉംറ കാഫിലകളൊക്കെ ബേജാറാവില്ലേ? നമ്മളൊക്കെ പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇപ്പോൾ കൊണ്ടുപോയി കൊണ്ടുവരുന്നത്. മുപ്പത് ദിവസത്തെ ഉംറ. അതിന് നമുക്ക് ബസ് ആവശ്യമില്ല, ഫ്ലൈറ്റ് ആവശ്യമില്ല, വിസ അടിക്കേണ്ട ആവശ്യമില്ല. ഉംറ ഇവിടെ നിന്ന് റമദാനിന്റെ മുപ്പത് ദിവസങ്ങളിലും ഉംറ. അത് കഴിഞ്ഞാലുണ്ട് കേട്ടോ റമദാൻ അതിന് പ്രത്യേകമായിട്ട് നമ്മൾ തുടങ്ങുക ഇൻഷാ അള്ളാഹ്. തയ്യാറല്ലേ? എത്രയാ ടിക്കറ്റിന്റെ കാശ് എന്നറിയോ? ഇല്ല, ഒന്നുമില്ല, ഒരു ഫിൽസ് പോലും ചെലവില്ല. പിന്നെന്താ ചെയ്തൂടെ? മുപ്പത് ഉംറ. മൻ സ്വല്ലാ ലില്ലാഹിൽ ഫജ്റ ഫീ ജമാഅ, സുബ്ഹി നിസ്കാരം ജമാഅത്തായിട്ട് ഒരാൾ നിസ്കരിക്കുകയും ഫമകഥ ഫീ മുസല്ലാഹു, ആ നിസ്കരിച്ച സ്ഥലത്ത് ദാകിറൻ ലില്ലാ, അല്ലാഹുവിന് ദിക്ർ ചൊല്ലി ആ മുസല്ലയിൽ തന്നെ സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരിക്കുകയും ചെയ്തു. അങ്ങനെ സൂര്യൻ ഉദിച്ച് ഹത്താ തത്ലുഅ അലാ ഖദ്റ റുംഹിൻ, ഒരു ഇരുപത് മിനിറ്റ് നേരം സൂര്യൻ ഉദിച്ചു കഴിഞ്ഞതിന്റെ ശേഷം സ്വല്ലാ ലില്ലാഹി റകഅതൈൻ, രണ്ട് റകഅത്ത് ഇശ്റാഖിന്റെ സുന്നത്ത് നിസ്കാരം നിർവഹിച്ചാൽ കാനത്ത് ലഹു അജ്റു ഉംറത്തിൻ താമ്മത്തിൻ താമ്മ, പരിപൂർണമായ ഉംറയുടെ കൂലി അല്ലാഹു കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചോനെ ഉസ്താദെ, ആറു മണിക്ക് എനിക്ക് പഞ്ചിങ് ആണ് കമ്പനിയിൽ എത്തിയ, അവർക്ക് കുഴപ്പമില്ല പഠിച്ചോനെ, അങ്ങനെ നീയത്തുണ്ടല്ലോ അൽഹംദുലില്ലാ, എനിക്ക് സാധിക്കണല്ലോ പഠിച്ചോനെ, ഇല്ലെങ്കിൽ ഞാനത് ചെയ്തേനെ, കുഴപ്പമില്ല, ഇങ്ങനെയൊന്നും കുഴപ്പമില്ല, ഒമ്പത് മണിക്ക് എട്ട് മണിക്കൊക്കെ ഡ്യൂട്ടിയുള്ളൂ. എന്നാൽ സുബഹി കഴിഞ്ഞ് പള്ളിയിലിരിക്കുക അല്ലെ ദിക്റോ, നമ്മൾ ഇപ്പൊ പറഞ്ഞ നമ്മുടെ ആ ഒരു ജുസൊക്കെ അപ്പൊ തീർക്കുക. സുബ്ഹാനല്ലാഹ്. അങ്ങനെ തീർത്തു. സൂര്യൻ ഉദിച്ചു. സൂര്യൻ ഉദിച്ചൊരു ഇരുപത് മിനിറ്റ്, ഒരു കുന്തത്തിന്റെ അത്ര ഉയർന്നെന്ന് കിതാബ് പറയുന്നത് ഒരു ഏകദേശം ഇശ്റൂന ദഖീഖ, നമ്മുടെ ഇന്നത്തെ കണക്ക് പ്രകാരം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് രണ്ട് റക്അത്ത് ഇഷ്റാഖ്, സൂര്യോദയം കഴിഞ്ഞിട്ടുള്ള ആ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ഉംറ ചെയ്ത കൂലിയാണ്. യാ അല്ലാഹ്, അങ്ങനെ മുപ്പത് ദിവസം ചെയ്താൽ എത്ര ഉംറ കിട്ടി? മുപ്പത് ഉംറ റമളാൻ. അപ്പോ ഖുർആൻ ഓത്ത് നമ്മൾ രണ്ട് ഖത്തം തീർക്കാൻ തീരുമാനിച്ചു, മുപ്പത് ഉംറയും. ഇതൊന്നും നിങ്ങൾക്ക് പ്രയാസപ്പെടില്ല ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ, അല്ലാഹു എളുപ്പമാക്കി തരുമാറാകട്ടെ. പിന്നെ രാത്രിയിലെ നിസ്കാരമാണ്, രാത്രി നേരത്തെ നിസ്കാരം. സുബ്ഹാനല്ലാഹ്, ഖിയാമുൽ ലൈൽ. തറാവീഹ് റമളാനിലെ പ്രത്യേകമായ ഖിയാമുൽ ലൈലാണ്. തഹജ്ജുദും ഖിയാമുൽ ലൈലും ഒന്നാണ് അല്ല രണ്ടാണ്, അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ രാത്രി ഉറങ്ങിയതിന് ശേഷം ഉള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കാണ് തഹജ്ജുദ് എന്ന് പറയാം. പെട്ടെന്ന് തോന്നും ഇശാ നിസ്കാരം കഴിഞ്ഞ് ഉറങ്ങിയാലല്ലേ തഹജ്ജുദ് കിട്ടുള്ളൂ. അല്ല, മഗ്‌രിബ് കഴിഞ്ഞ് ഒരാളങ്ങോട്ട് ഉറങ്ങിപ്പോയി എന്ന് വിചാരിക്കുക. ഉറങ്ങിപ്പോയി, ഉറങ്ങണം എന്നല്ലട്ടെ പറഞ്ഞത്, പടച്ചോനെ നാളെ ഉണ്ടാവും അള്ളാഹ് ഉസ്താദ് മഗ്‌രിബിന്റെ ശേഷം ഉറങ്ങാൻ പറ്റുന്നൊക്കെ, ഇതൊന്നും നമ്മൾ കാലം വരെ കേൾക്കാത്ത മസലയാണ്. അല്ല, ഒരാൾ ഉറങ്ങിപ്പോയാൽ, ഉറങ്ങിപ്പോയി മഗ്‌രിബിന്റെ ശേഷം എന്ത് ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഇരുന്നത് അങ്ങോട്ട് ഉറങ്ങിപ്പോയി, ഒരു ഒന്ന് കൂർക്കാൻ മനുഷ്യ അപ്പോഴേക്കും ഉണർന്നും ചെയ്തു. ഈ മനുഷ്യൻ ചെയ്യുന്ന സുന്നത്ത് നിസ്കാരങ്ങൾക്ക് തഹജ്ജുദിന്റെ കൂലി കിട്ടുന്ന. പക്ഷെ ഉറങ്ങല്ലേ, കറാഹത്താണ് നേരത്തെ ഉറങ്ങൽ. ഉറങ്ങിപ്പോയാൽ.